ഞാൻ ബിന്ദു. എൻ്റെ ഭർത്താവിൻ്റെ പേര് അനിൽകുമാർ അനി എന്നാണ്. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ക്യാൻസർ രോഗിയാണ്. ഇപ്പം പത്ത് മാസത്തോളമായി ക്യാൻസർ രോഗിയാണ്. കൂലിപ്പണിക്കാരനാണ്.
നമസ്കാരം, ഞാൻ പ്രദീപ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ പഞ്ചായത്തിൽ നാലാം വാർഡിലെ അനിലിന്റെ വീട്ടിലാണ്. ഇദ്ദേഹത്തിന്റെ അവസ്ഥ നമ്മൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് ക്യാൻസർ രോഗം ബാധിച്ച് അദ്ദേഹത്തിന്റെ നാവിന്റെ പകുതിയോളം കട്ട് ചെയ്ത് കളഞ്ഞൊരവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഞങ്ങൾ പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുള്ളതോടൊപ്പം തന്നെ മറ്റൊരു സഹായം കൂടി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം ഇതുപോലുള്ള ക്യാൻസർ പോലുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ആ വിഷയങ്ങൾക്കെല്ലാം സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന ഗ്ലോബൽ മലയാളി സംഘടനയുടെ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്തരത്തിലൊരു സഹായം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ എത്തപ്പെട്ടത്.
എൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ച സൗണ്ട് ഓഫ് സിറ്റീസിൻ്റെ സാറുമാർക്കും എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം നന്ദി അറിയിച്ചു കൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഏഹ് എല്ലാവർക്കും ആദ്യമായിട്ട് ക്രിസ്മസിന്റെയും ഉം, പുതുവർഷത്തിന്റെ ആശംസകൾ നേരുന്നു. ഏറെ അഭിമാനത്തോടെ, ഏറെ സന്തോഷത്തോടെ ഞാൻ വീണ്ടും സൗണ്ട് ഓഫ് സിറ്റിസന്റെ സെലിബ്രേറ്റ് വിത്ത് ഹ്യൂമാനിറ്റിയുടെ ഏഹ് ഏറ്റവും മഹത്തരമായ ഒരു പ്രോജക്റ്റുമായിട്ട് ആലുവയില് നമ്മുടെ ഒപ്പമുള്ള ദീപ ദേവദാസിന്റെ വീട്ടിൽ നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഏഹ് പ്രശ്നങ്ങളില് നമ്മൾ ന- ആ, നമ്മുടെ ഒപ്പം ഉള്ളവരുടെ പ്രശ്നങ്ങളിലും അതേപോലെ തന്നെ ഉം, നമ്മുടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലും ഒരുപോലെ ഇടപെടും എന്ന് എസ് ഒ സി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ആ, നമ്മുടെ ഒപ്പം എല്ലാ കാര്യത്തിനും ഉണ്ടാവുന്ന നമ്മുടെ ഒരു മുന്നണി പോരാളിയായ ദീപ ദേവദാസൻ ആ, ആ, നമ്മളെ പോലുള്ളവരുടെ അധ്വാനത്തിന്റെ രുചിയുള്ള, സ്നേഹത്തിന്റെ തലോടലുള്ള, സാന്ത്വനത്തിന്റെ സ്പർശനമുള്ള ഈ കരുണയുടെ സമ്മാനം ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാനിത് ദീപ ദേവദാസിന് സമ്മാനിക്കുന്നു.
എൻ്റെ പേര് നിഷ ഹരി. ഞാൻ കൊക്കയാർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ താമസിക്കുന്നു. എനിക്ക് വീട് പണിയുടെ ആവശ്യത്തിനായി എസ് ഒ സി സംഘടനയോട് സഹായം ചോദിച്ചു. പത്ത് പതിനായിരം രൂപ തന്ന് സഹായിച്ച അവർക്ക് നന്ദി പറയുന്നു.
ആഗോളതലത്തിൽ പ്രവർത്തിച്ചു വരുന്ന എസ് ഒ സി എന്ന സംഘടന, സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന സംഘടനയുടെ ഭാഗമായിട്ടാണ് നാം ഇന്ന് കാസർഗോഡ് ജില്ല മലപ്പച്ചേരി എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് നാം ഇന്ന് ഇവർക്ക് നമ്മുടെ എസ് ഒ സി ഇന്ന് ഉച്ചഭക്ഷണം ഇവർക്ക് നൽകിക്കൊണ്ടാണ് നാം ആഘോഷിച്ചു വരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ളവരെയും കൈപിടിച്ചുയർത്താൻ എസ് ഒ സി മുൻനിരയിൽ തന്നെയാണ്. സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സൗണ്ട് ഓഫ് സിറ്റിസൺ എന്നുള്ളത്. ഇനി വരും വർഷങ്ങളിലും നിങ്ങളുടെ എല്ലാവർക്കും നമ്മുടെ എസ് ഒ സിയുമായി സംസാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് Celebrate with Humanity പുണ്യപ്രവർത്തനം നടത്തിക്കൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുക എന്ന ഒരു ലക്ഷ്യത്തോടെ ക്രിസ്മസ്, അതുപോലെ ഓണം, റംസാൻ എന്നീ ഉത്സവങ്ങളും എന്നീ ആഘോഷങ്ങളും നാം എസ് ഒ സി ഇതുപോലെ കൊണ്ടാടുകയാണ്. സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന സംഘടന ഒരുപാട് ഒരുപാട് പേർക്ക് സഹായമായി വ- വന്നിട്ടുണ്ട്. You are not alone, നമ്മൾ കൂടെ ഉണ്ട് എന്നൊരു മുദ്രാവാക്യത്തോടെയാണ് എസ് ഒ സി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മ- നമ്മുടെ ഇടയിലുള്ള എസ് ഒ സി സംഘടനയുടെ ഇടയിലുള്ളവരെയും സഹായിച്ചുകൊണ്ട് മാത്രമല്ല, പല ഭാഗത്ത്, കേരളത്തിന്റെ പല ഭാഗത്ത് നിന്നുള്ളവരെയും നാം ഒരുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എസ് ഒ സി വളരെ സത്യസന്ധമായി ആത്മാർത്ഥതയോടെ ആ, സഹായങ്ങളും ആ, അവ- എല്ലാവരും എല്ലാവരെയും ഒന്നിച്ചു നിർത്തുക എന്ന എന്ന ഒരു അർത്ഥവാക്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. ഇനിയും ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും കഴിയും എന്ന ആത്മവിശ്വാസത്തോടെയാണ് എസ് ഒ സി എന്ന സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.